എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ സരിത പ്രേം. മുഖത്തുണ്ടാകുന്ന ചെറിയ ചെറിയ കുരുക്കൾ, അതായത് കണ്ണിന് ചുറ്റും മൂക്കിന് ചുറ്റും കവിളത്തൊക്കെ ഉണ്ടാവാറുണ്ട്. പ്രായഭേദമന്യേ എല്ലാവരിലും ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇത് പലപ്പോഴും മുഖക്കുരു ആണോ അതോ വൈറ്റ് ഹെഡ്സ് ആണോ എന്നൊക്കെ ചോദിച്ച് പലരും വരാറുണ്ട്. ഇത് ശരിക്കും മീലിയ എന്ന് പറയും. മീലിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിൻ ലെയർ, അതായത് നമ്മുടെ എപ്പിഡെർമൽ ലെയറിൽ കെരാറ്റിൻ എന്ന് പറഞ്ഞ പ്രോട്ടീൻ അടിയുന്ന ഒരു കണ്ടീഷനാണ്. കുഞ്ഞു കുട്ടികൾക്ക് വരികയാണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ തനിയെ പൊക്കോളും. എന്നാൽ മുതിർന്നവർക്ക് വരികയാണെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം ഇത് ഒരുപക്ഷെ ഒരു നിങ്ങൾക്ക് ഒരു പ്രസന്റേഷൻ ഇഷ്യൂ കൂടുതലായിട്ട് വരാറുണ്ട്. കാരണം എല്ലാവർക്കും മറ്റുള്ളവർ മുന്നിൽ പോകുമ്പം ബുദ്ധിമുട്ടുണ്ടാവുന്ന ഡോക്ടർ ഇതെന്താണ്, അലർജി ആണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പൊതുവെ ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിനൊരു സ്പെസിഫിക് റീസൺ ഇല്ല. പലപ്പോഴും ഇത് ചൂട് കൂടുതലാകുമ്പോൾ നമുക്ക് നമ്മുടെ ഫേസിലേക്ക് ഒരുപാട് ചൂടൊക്കെ അടിക്കുകയാണെങ്കിൽ ഇത് കൂടാറുണ്ട്. പിന്നെ ചില ആളുകൾക്ക് പോസ്റ്റ് ബേൺ ഇഷ്യൂസ് ഒക്കെ കാരണം അതിന്റെ ഭാഗമായിട്ടൊക്കെ കുരുക്കൾ വരാറുണ്ട്. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ proper skin care routine follow ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഇത് കണ്ടീഷനായിട്ട് നിങ്ങൾക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ട്രീറ്റ്മെന്റ്സും അവൈലബിൾ ആണ്. എല്ലാ കോസ്മെറ്റിക് സെന്റേഴ്സിലും അല്ലെങ്കിൽ ഏസ്തെറ്റിക് സെന്റേഴ്സിലൊക്കെ നിങ്ങൾക്ക് ട്രീറ്റ്മെന്റ്സ് അവൈലബിൾ ആണ്. അതിനെ റിമൂവ് ചെയ്യാം വളരെ പ്രോപ്പറായിട്ട്. പക്ഷെ ഒരു കാരണവശാലും ഇതിനെ കുരു പൊട്ടിക്കാനോ അല്ലെങ്കിൽ അതിനെ കുത്താനോ ഒന്നും നിങ്ങൾ പോകരുത്. അത് ചെയ്ത് കഴിഞ്ഞാൽ അത് കൂടുതൽ സ്പ്രെഡ് ആവുന്നതായിരിക്കും. അപ്പൊ ഈ മീലിയ എന്ന് പറഞ്ഞ കണ്ടീഷൻ നമുക്ക് സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റും എല്ലാ ട്രീറ്റ്മെന്റ്സും കൊണ്ടും. അതേപോലെ തന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം, നിങ്ങൾ യൂസ് ചെയ്യേണ്ട സ്കിൻ കെയർ പ്രോഡക്ട്സ് തന്നെയാണ്. ചിലപ്പോൾ ചില തെറ്റായ സ്കിൻ കെയർ പ്രോഡക്ട്സ് ഒക്കെ യൂസ് ചെയ്താൽ ഇത് കൂടാറുണ്ട്. എന്തെങ്കിലുമൊക്കെ കാണുന്ന അല്ലെങ്കിൽ ചിലപ്പോൾ ബുക്കിലൊക്കെ വായിക്കുന്ന എന്തെങ്കിലുമൊക്കെ പാക്സ് ഒക്കെ നിങ്ങൾക്ക് സെറ്റ് ആവാത്ത കാര്യങ്ങൾ നിങ്ങൾ ഫേസിലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ സ്കിൻ ടൈപ്പ് മനസ്സിലാക്കാണ്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത് ചിലപ്പോൾ കൂടും. അതുകൊണ്ട് വളരെ നന്നായിട്ട് ഒരു നിങ്ങൾ യൂസ് ചെയ്യേണ്ട ഒരു പ്രോപ്പർ ക്ലെൻസർ, അതുപോലെ മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ മസ്റ്റാണ്. കാരണം ഇത് ചൂട്, വെയിൽ ഒരു പ്രൊവോക്കിംഗ് ഫാക്ടറാണ്. അപ്പോൾ നിങ്ങൾ വെയിലത്ത് പോവുകയാണെങ്കിൽ ഇത് പൊതുവെ കൂടുതലായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സൺസ്ക്രീൻ യൂസ് ചെയ്യാണ്ട്, ഇങ്ങനെ കണ്ടീഷൻ ഉള്ളവർ സൺസ്ക്രീൻ യൂസ് ചെയ്ത് തന്നെ വെളിയിൽ പോകണം. മിനിമം എസ് പി എഫ് ഫോർട്ടിക്ക് മേലുള്ള സൺസ്ക്രീൻ ആയിരിക്കും ഏറ്റവും നല്ലത്. എന്നിട്ട് നിങ്ങൾ പ്രോപ്പറായിട്ട് തന്നെ ക്ലീൻ ചെയ്യുക, ക്ലിയർ ആയിട്ട് തന്നെ എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ നോക്കുക. എങ്കിൽ മാത്രമേ മീലിയ നിങ്ങൾക്ക് കുറയുള്ളൂ. ഒരു കാരണവശാലും ഇത് മുഖക്കുരുവാണെന്നോ അല്ലെങ്കിൽ വൈറ്റ് ഹെഡ്സ് കൊണ്ട് കൂടുതൽ വരുന്നതാണെന്നോ ഒന്നും തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരിലേക്കുമായിട്ട് ഷെയർ ചെയ്യുക.